നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. അതായത് H S S T physics, chemistry, botany, zoology എന്നീ പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ ഡിസംബർ മുപ്പതിന് വരുവാണ്. അപ്പൊ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, എവിടെ പഠിക്കണം, എങ്ങനെ പഠിക്കണം. അതിന് ഏറ്റവും മികച്ചൊരു ചോയ്സ് ആണ് മാസ്റ്റർ കീ അക്കാഡമി. അപ്പൊ എന്തുകൊണ്ട് മാസ്റ്റർ കീ അക്കാഡമി നിങ്ങൾ ചൂസ് ചെയ്യണം? അത് ഈ കഴിഞ്ഞ SCIENTIFIC OFFICER PHYSICS, chemistry, അതേപോലെ ബയോളജി എക്സാമിന് ആദ്യ റാങ്ക് ഉൾപ്പെടെ ആദ്യത്തെ പത്ത് റാങ്കിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും മികച്ച റിസൾട്ട് മേടിച്ചു കൊടുക്കാൻ മാസ്റ്റർ കീ അക്കാഡമിക്ക് സാധിച്ചു. അപ്പം നമ്മുടെ hsst കോഴ്സിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, ലൈവ് ക്ലാസ്സുകളുണ്ട്. ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിന്റെ റെക്കോർഡ് ക്ലാസ് ഉണ്ട്, printable P D F notes ഉണ്ട്, വീക്കിലി സ്റ്റഡി പ്ലാൻ അനുസരിച്ചുള്ള വീക്കിലി എക്സാം ഉണ്ട്, മാക്സിമം മോക്ക് എക്സാം ഉണ്ട്, മാക്സിമം മോഡൽ എക്സാം ഉണ്ട്, അതുകൂടാതെ ഫുൾ ടൈം മെന്റർഷിപ്പ് ഉണ്ട്. അപ്പൊ ഇത്രയും അടങ്ങുന്നതാണ് നമ്മുടെ ഫുൾ കോഴ്സ് എന്ന് പറയുന്നത്. നമ്മുടെ കോഴ്സ് ജോയിൻ ചെയ്യുന്നവർക്ക് റാങ്ക് ഫയൽ തികച്ചും സൗജന്യമാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാസ്റ്റർ കീ അക്കാഡമി മാത്രമേ PHYSICS റിലേറ്റഡ്, അതേപോലെ കെമിസ്ട്രി റിലേറ്റഡ്, അതുപോലെ zoology related, botany related rank file ഇറക്കുന്നുള്ളൂ. H S S T കോഴ്സുകൾ ജനുവരി അഞ്ചിന് ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായി ജനുവരി നാലാം തീയതി ഒരു ഫ്രീ വെബിനാർ ഉണ്ട്. ആ ഫ്രീ വെബിനാർ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കുക. നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം നമ്മൾ ആ വെബിനാർ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ കോഴ്സ് തുടങ്ങുന്ന തീയതി മറക്കണ്ട, ജനുവരി അഞ്ചാം തീയതി. അപ്പൊ എല്ലാവർക്കും hsst പരീക്ഷയിൽ നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.